ഹായ് ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇന്ന് മൂണുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എനർജിയാണ് ഇവിടെ നോക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് തന്നെ ന്യൂ മൂൺ വെർഗോയുടെ എനർജിയാണ് നിങ്ങളെ ഇന്ന് നേരിട്ടിരിക്കുന്നത്. ഓക്കെ, ഫൈവ് ഓഫ് കപ്പാണ് അതിനെ ക്ലാരിഫൈ ചെയ്ത് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും പുനർ ആരംഭിക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി, എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ച സ്ഥലത്ത് നിന്നും നിങ്ങൾക്കൊരു തുടക്കമാണ് സംഭവിക്കുന്നത്. ഓക്കെ, ഇതിനെ ക്ലാരിഫൈ ചെയ്ത് വന്നത് ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ആയിരിക്കാം, അഭിമാനമായിരിക്കാം, സ്നേഹമായിരിക്കാം, നിങ്ങൾക്ക് വിലപിടിപ്പുള്ള ചില കാര്യങ്ങളായിരിക്കാം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സ്ഥിതിയിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ അതിനെല്ലാം ഒരു മാറ്റം നിങ്ങൾക്ക് വരികയാണ്. നിങ്ങൾ എന്താണോ കൊടുത്തത് അത് നിങ്ങളിൽ വന്നു ചേരുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഒരുപാട് പഴയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾക്ക് വിഷമങ്ങൾ തോന്നുന്ന ഒരു എനർജി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് നിങ്ങൾ നേരിടുന്നതായിട്ടുള്ള ചലഞ്ച് എന്താണെന്നാണ്. അത് പേഴ്സണൽ ഇഷ്യൂ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് നിങ്ങൾക്കൊരു സൊല്യൂഷൻ വന്നിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഏത് വിഷയത്തിൽ മേളിലാണോ, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ റിലേഷൻഷിപ്പിലാണോ നിങ്ങൾക്കിപ്പം സൊല്യൂഷൻ കാണേണ്ടത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ലവ് റിലേഷനിലാണോ, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലാണോ, ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിൽ തന്നെയും അതിലൊരു സൊല്യൂഷൻ കാണുക എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചലഞ്ചായിട്ട് വന്നിരിക്കുന്നത്. മറ്റ് ചില വ്യക്തികൾക്ക് ജോലിയുമായിട്ട് സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട് ചില ഇഷ്യൂസ് ഇവിടെ കാണുന്നുണ്ട്. അത് പേഴ്സണൽ ഇഷ്യൂസിൽ തന്നെ വരുന്ന ഒരു എനർജി തന്നെയാണ്. ഓക്കെ, ഇവിടെ ഫുൾ മൂൺ ക്യാൻസറിൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നമുക്കത് ക്ലാരിഫൈ ചെയ്യാം. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫുൾ മൂൺ ക്യാൻസർ വന്നിരിക്കുന്നത്? ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങൾക്കൊരു നീതി വേണം. ഓക്കെ, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു എനർജിയാണ്. ഒന്നുകിൽ നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥത കാണിച്ച ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് നീതി കിട്ടാതെ പോയിരിക്കുന്ന ഒരു എനർജി നിങ്ങൾക്കിവിടെ ഉള്ളതായി കാണുന്നു. ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. ക്യാൻസർ വാട്ടർ സൈൻ ആണ്. അതുകൊണ്ട് തന്നെ ഹൈലി ഇമോഷണൽ ആയിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളിപ്പോൾ ചലഞ്ച് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്കൊരു റീയൂണിയൻ വേണം, ഒരു റീബർത്ത് വേണമെന്ന് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു എനർജിയിൽ കൂടിയാണ് ഇവിടെ കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങളെ ഇമോഷനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അത്രത്തോളം ലോയൽ ആയിരുന്ന ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് നീതി ലഭിക്കാതെ പോയി. നിങ്ങൾ ഒരു കുറേ നാളായിട്ട് നിങ്ങളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നീതി ലഭിക്കാത്തത് കൊണ്ട് നിങ്ങളുടെ ഇമോഷൻ ഇപ്പം പൊട്ടിപ്പോകുന്ന രീതിയിൽ അത്രത്തോളം തകർന്ന് ഒരു ഭാരം, ഒരു തൂവലിൻ്റെ ഭാരം പോലും എടുക്കാൻ കഴിയാത്ത വണ്ണം നിങ്ങൾ അത്രത്തോളം മാനസിക പ്രശ്നം ഏറ്റെടുക്കുന്ന ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഓക്കെ, ചില വ്യക്തികൾക്ക് ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം. നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന നിങ്ങളുടെ ഡ്രീം മുഴുവനും തകർന്നു പോയ ഒരു എനർജിയെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാകുമോ, ഒരു ഉപദേശം എന്താണ്, യൂണിവേഴ്സ് നൽകുന്നതായിട്ടുള്ള ഉപദേശം എന്താണ്? ഇവിടെ ഉപദേശമായിട്ട് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഫുൾ മൂൺ ടോറസിൻ്റെ എനർജിയാണ് തന്നിരിക്കുന്നത്. നിങ്ങളുടെ ഡ്രീമിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ചില പരീക്ഷകളുണ്ട് നമുക്ക്. ആ പരീക്ഷകളിൽ നമ്മൾ ചില പ്രാക്ടിക്കൽ പരീക്ഷ കൂടി നമ്മൾ വിജയിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ചെന്ന് ചേരും. നിങ്ങൾ ഈ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കൊരു പരീക്ഷണങ്ങളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ചെയ്ത കർമ്മയുടെ ഫലങ്ങളാണ് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത്. നമ്മൾ ഏതെടുക്കണം എന്ന് നമുക്ക് അറിയാൻ വയ്യാതെ പോകും. അതിൽ നമ്മൾ എടുക്കുന്നത് ചിലപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ നമുക്ക് നിധിയായിരിക്കും ലഭിക്കുന്നത്, ചിലപ്പോൾ നമ്മളെ കൊത്തുന്ന പാമ്പായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കർമ്മയ്ക്കനുസരിച്ചാണ് നമ്മളുടെ ലൈഫിൽ ഒരു കാര്യം നമുക്ക് ഓപ്പണായി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു കർമ്മപാതയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ ഒരു പരീക്ഷണം നമുക്ക് നേരിട്ടേ മതിയാകൂ എന്നുള്ളതാണ്. ഈ പരീക്ഷണങ്ങൾ നേരിട്ടതിന് ശേഷം നമ്മൾ മാനസികമായി സ്ട്രെങ്ത് എടുക്കുകയും ഏസ് ഓഫ് കപ്പിൻ്റെ എനർജി നമ്മളിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ദീദി നീച്ചി പിള്ളേർ. ടോറസ് ഇവിടെ എർത്തിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. എർത്തിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ സ്ലോ ആക്ഷനാണ്. നിങ്ങൾക്ക് എന്തായിരുന്നാലും ഒരു വിത്ത് നമ്മൾ ഭൂമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് കിളിർത്ത് വരിക തന്നെ ചെയ്തും കിളിർത്ത് വന്ന് നിങ്ങൾക്ക് ഫലം നൽകുന്നതിന് അതിൻ്റേതായ ഒരു പർട്ടിക്കുലർ ടൈമുണ്ട്. ആ ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തേ മതിയാകൂ എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിനുവേണ്ടി ഒരു കാത്തിരിപ്പുണ്ട്. ആ കാത്തിരിപ്പ് നമ്മുടെ കർമ്മ പീരിയഡ്സ് ആണ്, നമ്മുടെ കർമ്മയുടെ പരീക്ഷണ സമയമാണത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ അഫർമേഷൻ ചെയ്തത് അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും, വിജയം തന്നെ ലഭിക്കും എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു.
ടോറസിൻ്റെ എനർജി കാണിക്കുന്നത് പെട്ടെന്ന് തന്നെ ഇമോഷണൽ സൈഡുമുണ്ട്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സൈഡുമുണ്ട്. ഒരു പക്ഷെ ഒരു പ്രാവശ്യം നമ്മൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുകയും അതേപോലെ തന്നെ നമ്മൾ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്, എപ്പോഴും നമ്മൾ ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ മാത്രം പോരാ, ചില സമയങ്ങളിൽ നമ്മൾ നമ്മുടെ തലച്ചോറ് കൊണ്ടുകൂടി നമ്മൾ ചിന്തിക്കേണ്ട സ്ഥലങ്ങളിൽ അങ്ങനെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു ഉപദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, എന്താണ് നിങ്ങളുടെ ഇതിൻ്റെ ഓവറോൾ എനർജി എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, ഓവറോൾ എനർജിയിൽ വന്നിരിക്കുന്നത് കാർഡിനൽ മൂൺ പറയുന്നത് നിങ്ങൾ ധൈര്യത്തോടു കൂടി നിങ്ങളുടെ ആദ്യത്തെ ചുവട് നിങ്ങൾ വെക്കുക. ഏത് സിറ്റുവേഷനിലാണോ നിങ്ങൾ ധൈര്യത്തോടു കൂടി ഇരിക്കുക, നിങ്ങൾക്ക് വിജയമുണ്ട്. ഒന്നുകൊണ്ടും നിങ്ങൾ സംശയിക്കേണ്ട. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ലഭിക്കുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത് ചില പരീക്ഷണങ്ങളിൽ കൂടിയാണ്. ഡെവിളിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു പരീക്ഷ നടത്തുന്നത് ഈ ഡെവിളാണ്. ഈ ഡെവിളിൻ്റെ കയ്യിൽ കൂടി നമ്മൾ ഈ പരീക്ഷ കടന്നു പോയെങ്കിൽ മാത്രമേ ഒരു വിജയം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ധൈര്യമായി തന്നെ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുക. നിങ്ങളെ താങ്ങുവാൻ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്. സെവൻ ഓഫ് പെൻറ്റിക്കിളാണ് ക്ലാരിഫൈ ചെയ്ത് വന്നിരിക്കുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വിജയം നിശ്ചയം ഉണ്ടാകുമെന്നാണ് ഓവറോൾ എനർജി പറയുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് വേണം. ഓക്കെ, നിങ്ങൾക്ക് തന്നെ ഇത് ലഭിക്കും, വെയിറ്റ് ചെയ്താൽ ഇത് നിങ്ങളിൽ തന്നെ എത്തിച്ചേരും എന്നുള്ളൊരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണം. നിങ്ങൾ ബോൾഡായി നിൽക്കുക. ഏത് വെല്ലുവിളിയെയും നിങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഓക്കെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ നിലപാട് മാറ്റാതെ ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്ക് വിജയം ലഭിക്കുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ റീഡിംഗ് ആണ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, God bless you.